നെൽസ, അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ.
ശരി, ഓക്കെ.
നെൽസൺ ഒരു കലാകാരനാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. ഇത്രയും വലിയ സംഭവങ്ങളൊക്കെയാണ്. സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ പട്ടി അടിച്ച പേര് സംഭവം ഞാൻ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പല സ്റ്റേജുകളും ചെയ്യുന്നുണ്ട്. പലരും നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മളെ തിരിച്ചറിയുന്നുണ്ട്.
ജന്മനാ കിട്ടിയ വാസനയാണോ അതോ പാരമ്പര്യമാണോ?
ജന്മനാ കിട്ടിയ വാസന തന്നെ. പാരമ്പര്യമാണ്. എൻ്റെ അച്ഛനൊരു കലാകാരനായിരുന്നു.
കലാകാരനാണ്. അഭിനയമായിരുന്നോ അതോ?
അച്ഛൻ അഭിനയം ആടിയും പാടിയും ഒക്കെ ചെയ്യുന്ന ഒരു കലാകാരനായിരുന്നു. കോൽക്കളിയും അങ്ങനെ ഉണ്ട്, മറ്റെല്ലാ കലാവാസന പാടുമായിരുന്നു.
അത് ശരി.
കോൽക്കളി ഉണ്ടായിരുന്നു. അങ്ങനെ പല.
നെൽസൺ ഈ കലാവാസന പാട്ട് വല്ലോ?
പാട്ട് എനിക്കത്ര ഇതല്ല, പക്ഷെ മറ്റുള്ളതെല്ലാം നമുക്ക് മിമിക്രി ചെയ്യും അത്യാവശ്യം.
മിമിക്രി. ചെയ്യും. അത് ആരെങ്കിലും ശബ്ദം
ഞാൻ ജയന്റെ ശബ്ദം അനുകരിക്കും. ഭീമൻ രഘു 500.
ജയന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാമോ?
പെണ്ണുങ്ങളെ കളിയാക്കുന്ന നിലവിൽ ഷാജി, നീ എന്നോട് അടിച്ചു നിന്റെ കണ്ണ് ഞാൻ പൊട്ടിക്കും.
അത് കുഴപ്പമില്ല, അത് കൊള്ളായിരുന്നു. ഇനി അടുത്ത ഭീമന്റെ പോവും.
ഭീമന്റെ. വരണം വരണം മിസ്റ്റർ ഇന്ദ്രചൂഡൻ. എടാ, വിനാശകാലേ വിപരീത ബുദ്ധി.
പിന്നെ ആരുണ്ട്?
500.
500.
ഇങ്ങ് കേറി വാടാ. എടാ രാമഭദ്ര, ഗേറ്റ് അടച്ചിട്ട് വാടാ. നിന്നോടാ ഞാൻ പറഞ്ഞത്, ഇങ്ങ് വാടാ.
കൊള്ളാം. ഈ മൂന്നെണ്ണമായിട്ട് സ്ഥിരമായിട്ട്
ഈ മൂന്നെണ്ണം പിന്നെ അത്യാവശ്യമൊക്കെ ചെയ്യും നമ്മള്. അതിന്റെ അങ്ങനെ ഒരു
എന്താ, കൊള്ളാം, വളരെ.
തൊണ്ടയ്ക്ക് ഇച്ചിരി പ്രശ്നമൊക്കെ ഉണ്ടായിട്ടാണ് ഇപ്പോഴേ കാലാവസ്ഥ.
ശരി. അതുപോലെ പെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ അതിന് തയ്യാറെടുപ്പല്ലായിരിക്കും.
ആ, കുഴപ്പമില്ല. അതിന് തൊണ്ടയ്ക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്, ഇച്ചിരി പനിയുടെ ഒരു അസ്വസ്ഥത.
ഈ ആക്ടർ എന്ന് പറയുമ്പം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ സിനിമയെ അഭിനയിച്ചിട്ടുണ്ട്.
ഏതിനകത്താണ്?
ഞാൻ പ്രകാശം കുഞ്ചൻ സംവിധാനം ചെയ്ത തനക എന്ന ചിത്രത്തിനകത്ത് ഗിരീഷ് കണാരനിലൂടെ ഞാൻ ഒരു പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്.
പോലീസ് വേഷം.
അതെ. അതിനുശേഷം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ വേറെ ഒത്തിരി ചിത്രങ്ങൾ ചെയ്ത് നല്ല വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്ന ശ്രദ്ധിക്കപ്പെടുന്ന വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പി അഷറഫ് സംവിധാനം ചെയ്ത അടിയന്തരാവസ്ഥ കാലത്ത് അനുരാഗം എന്ന് പറഞ്ഞ ചിത്രത്തിനകത്ത് ഞാൻ ഒരു ചായക്കടക്കാരന്റെ വേഷം ചെയ്തിട്ടുണ്ട്.
ശ്രദ്ധിക്കപ്പെട്ടത്.
അത് മൂന്നാലഞ്ച് ഭാഗങ്ങളിൽ നല്ല ഡയലോഗും ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല വേഷം, ശ്രദ്ധിക്കപ്പെടുന്ന വേഷമാണ്.
അത് ശരി. പിന്നെ എൻ്റെ അറിവില് കഥയെഴുത്ത്, തിരക്കഥ, അതേപോലെ തന്നെ ഷോർട്ട് ഫിലിം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ഫിലിം അടുത്ത കാലത്ത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴേ അടുത്ത സമയത്ത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രാജേഷ് കുമാർ 555 എന്ന് പറയുന്ന ഒരു യൂട്യൂബിനകത്ത് ഒരു പ്രാന്തന്റെ കഥ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഞാൻ ചെയ്തത് പിന്നെ ഒരു പ്രാന്തനായിട്ട് ഞാനാണ് ചെയ്തിരിക്കുന്നത്.
ഷോർട്ട് ഫിലിം.
പലവരെ നമ്മളെ വിളിച്ചു, ആയിരക്കണക്കിന് ആൾക്കാർ കണ്ടതാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് നമ്മളെ വിളിച്ചു. അങ്ങനെ പലവരും ഓഫറുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സിനിമ?
സിനിമ ഞാൻ ഇപ്പോഴും ലാസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ 44 എന്ന് പറഞ്ഞ ഒരു തമിഴ് ചിത്രത്തിനകത്ത് ഓഡീഷൻ വഴി ഞാൻ കയറി. അത് പിന്നെ നമ്മുടെ ആൻഡമാൻ നിക്കോബാറിൽ വെച്ചായിരുന്നു അതിന്റെ ഷൂട്ടിങ്. കടലിനകത്തായിരുന്നു, ഒരു വനത്തിലും കടലിനകത്തായിട്ടായിരുന്നു ഷൂട്ടിങ്. നല്ല വേഷമായിരുന്നു. അതിനകത്ത് ഞാനൊരു ആദിവാസിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിന്റെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടി ചെയ്ത് ഒരു മാസത്തെ ഷൂട്ടിങ് അതിന്റെ അത് തന്നെ അതിന്റെ ലാസ്റ്റ് ഭാഗമായിരുന്നു.
അത് തന്നെ. അത്യാവശ്യം നല്ല റോളുകൾ ചെയ്തു.
നല്ല റോളുകൾ ചെയ്ത്, നല്ല റോളുകൾ ചെയ്ത്.
ഇനി നല്ല റോളുകൾ?
നല്ല റോളുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് കിട്ടുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. റോളുകൾ വില്ലൻ റോളാണെങ്കിലും സെന്റിമെന്റ്സ് ആയിട്ടുള്ളതാണെങ്കിലും ഏതാണെങ്കിലും ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് എനിക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ട്.
അത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട, കാണുന്നവര് ഏതെങ്കിലുമൊക്കെ അവസരങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നെൽസന് അത് തീർച്ചയായിട്ടും നെൽസന്റെ കോണ്ടാക്ട് ചെയ്യണം. കാരണം പറഞ്ഞാൽ നെൽസൺ ഒരു നല്ല ആക്ടറാണ്. അതിലുപരിയായിട്ട് വിവിധ മേഖലകളിൽ കൈകടത്തി കഴിഞ്ഞു. അതായത് ഷോർട്ട് ഫിലിം, അതേപോലെ കഥ, തിരക്കഥ, ഇല്ലയോ?
സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കുന്നുണ്ട്. കഥ പിന്നെ വിലയ്ക്ക് കൊടുക്കാനാണെങ്കിലും അല്ലാതെ ചെയ്യാനാണെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്.
തയ്യാറാക്കുന്നുണ്ട്. കഥ കയ്യിലുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
കയ്യിലുണ്ട്, സ്ക്രിപ്റ്റ് ഉണ്ട്. എപ്പോ വന്നാലും ഉണ്ട്.
ഉണ്ട്.
4 സ്ക്രിപ്റ്റ് എൻ്റെ കയ്യിൽ ഫുള്ളായിട്ട് അതിന്റെ സ്ക്രിപ്റ്റ് ഇഷ്ടമുള്ളത് എടുക്കാം.
ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാം. ഉം ഉം ഉം.
അത് വിലയ്ക്ക് കഥ വേണമെങ്കിൽ കൊടുക്കുന്നതായിരിക്കും, പ്രൊഡ്യൂസർമാരുണ്ടെങ്കിൽ വിലയ്ക്ക് കൊടുക്കുന്നതായിരിക്കും, അല്ല പ്രൊഡ്യൂസർമാരുണ്ടെങ്കിൽ അത് പടം തിയേറ്ററിൽ എത്തിച്ചു കൊടുക്കും.
അതെ അതെ അതെ
സെൻസർ ഉണ്ട് ഇതോടുകൂടി അത് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാനുള്ള കഴിവെനിക്കുണ്ട്.
അതെ. മേഖലകളിൽ അത്യാവശ്യം കൈയടത്തിക്കൊണ്ട് പോകുന്ന ഒരാളായതുകൊണ്ട് ഒന്നിലും പേടിക്കണ്ട, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ഇപ്പൊ വന്നാലും എൻ്റെ കൊടുക്കാൻ കഥ 4 എണ്ണം എൻ്റെ സ്ക്രിപ്റ്റ് തന്നെ എൻ്റെ തരായിട്ട് ആ സ്ക്രിപ്റ്റ് ഇരിപ്പുണ്ട്.
ഉണ്ട്.
കഥയല്ല, സ്ക്രിപ്റ്റ് ഇരിപ്പുണ്ട്.
അത് ഷോർട്ട് ഫിലിമിന്റെ ആണോ അതോ വലിയ സിനിമയുടെ?
അല്ല അല്ല, വലിയ സിനിമയുടെ കോടികളുടെ മുടക്കമുള്ള സിനിമയുടെ അത് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്.
ആ ആ അത് ചെയ്യുന്നുണ്ട്. അത് ഇതൊക്കെയാണ്. അന്നേരം നെൽസനെ നമ്മൾ കൈവിടരുത്. കാരണം ഞാൻ തന്നെ നെൽസനെ അറിയാൻ താമസിച്ചു പോയി. എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് അറിഞ്ഞത്. തീർച്ചയായിട്ടും നെൽസന് നല്ല അവസരങ്ങൾ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല അവസരം, ചെറുതായാലും വലുതായാലും യാതൊരു പ്രശ്നമില്ല, നെൽസൺ അഭിനയിക്കും.
പിന്നെ അത് ചെയ്യും.
നെൽസൺ നല്ലൊരു കുടുംബസ്ഥനാണ്. അതായത് ഒരു ഫാമിലിയെ നല്ലതുപോലെ കൈകാര്യം ചെയ്ത് ആ കുടുംബ ഭദ്രതയിൽ നിന്നുകൊണ്ട് ഉള്ളൊരു കലാകാരനാണ്. അന്നേരം അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തോന്നിയ രീതിയിലുള്ള അടുക്കും ചിട്ടയോടും പോകുന്ന ഒരു ഗ്രഹനാഥനാണ്. അതായത് കല ഉള്ളിലുണ്ടെങ്കിലും മറ്റ് പ്രവർത്തന മേഖലകളിലാണ് നെൽസൺ കൂടുതൽ ശ്രദ്ധിച്ച് ജീവിതകാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അടങ്ങാത്ത ഒരു പിന്നെ ആവേശമായി നിൽക്കുന്ന ഒരു സംഭവമാണ് കല. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് കലാകാർക്ക് മനസ്സിലാവും. അത് തീർച്ചയായിട്ടും ഈ നെൽസനെ കൈവിടാതിരിക്കാൻ നോക്കുക. ആർക്കെങ്കിലും ഏതെങ്കിലും ചെറിയ റോളായാലും വലിയ റോളായാലും കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു നെയ്ബറും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്ര താല്പര്യത്തോടെ എടുക്കുന്നത്. അതായത് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നെൽസനെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സാറേ, ഞാൻ സീരിയൽ കുറച്ച് ചെയ്തിട്ടുണ്ട്, നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
സീരിയൽ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. മഞ്ഞിൽ ഞാൻ ലാസ്റ്റ് ചെയ്ത് മഞ്ഞിൽ വിരിഞ്ഞ പൂവിനകത്ത് ഞാനൊരു നെഗറ്റീവ് റോളാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡയലോഗ് ഉൾപ്പെടെ നല്ല നല്ല റോളാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എനിക്ക് ഏത് വേഷം കിട്ടിയാലും എന്തിനാണെങ്കിലും ഞാൻ വരും. പിന്നെ നമുക്ക് മാന്യമായിട്ടുള്ള വണ്ടിക്കൂലിയും കാര്യങ്ങളും ഫുഡും അതിനുള്ള ഇത് കിട്ടിക്കഴിഞ്ഞാൽ, മാന്യമായിട്ടുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വരും.
അതെ അതെ, നമ്മൾ ഒരു ഒരു കുടുംബമായിട്ട് ജീവിക്കുകയാണ്. അതിന്റെ
അത് കുടുംബമായിട്ട് ജീവിക്കാൻ നമുക്ക് വന്നത്. കാരണം ഞാൻ ഒന്നുമില്ലായ്മയെന്ന് വന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഇവിടെ എനിക്ക് ഒരു വീടോ ഈ കാണുന്ന വീടൊക്കെ ഞാൻ എൻ്റെ സ്വന്തം അധ്വാനത്തിൽ ചെയ്തതാണ്. ഞാൻ ഇവിടെ ഒരു പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി, ഇവിടെ തന്നെ ഒരു പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി ഞാൻ 12 വർഷം ജീവിച്ച ഒരാളാണ്. ഇതെല്ലാം എൻ്റെ അധ്വാനം കൊണ്ട് ദൈവം എനിക്ക് തന്നതാണ്. അപ്പോഴേ 2 മക്കളുണ്ട്, ഒരു മോളെ കെട്ടിച്ചയച്ച്.
അത് പറഞ്ഞപ്പോ കുടുംബം ഫാമിലി എന്ന് പറഞ്ഞില്ലല്ലോ, ആരൊക്കെ?
അപ്പം ഫാമിലി എനിക്ക് വൈഫുണ്ട്, 2 മക്കളുണ്ട്.
ആ
മൂത്ത മകനാണ്, മകന് 27 വയസ്സ് കഴിഞ്ഞു, മകൾക്ക് 26 വയസ്സ് കഴിഞ്ഞ്, മകളെ അയച്ചു.
ആ അതെ
ഒരു കുട്ടിയുണ്ട്, 1.5 വയസ്സ്, 54 വയസ്സുണ്ട്.
പറഞ്ഞോ.
അപ്പോഴങ്ങനെ ഞാൻ ഒന്നുമില്ലായ്മ ഞാൻ കിട്ടു വന്നത്. അതൊക്കെ എല്ലാവരുടെയും സഹായവും സഹകരണം കൊണ്ടും ദൈവം നമുക്ക് കനിഞ്ഞു തന്നതാണ് എല്ലാം.
അതെ അതെ.
അതെല്ലാം നമ്മുടെ അധ്വാനത്തിന്റെ കൂടെ ഉണ്ട്, അധ്വാനമുണ്ട്, ദൈവത്തിന്റെ കരുണ കൊണ്ട് നമ്മൾ ഇത്രമേൽ എത്തിച്ചത്. അത് ദൈവത്തിന് ഒരായിരം നന്ദി എനിക്കുണ്ട്, നമ്മളോട് സഹകരിക്കുന്നവരോടും നന്ദിയുണ്ട്.
അതെ
കാരണം എനിക്ക് അവസരങ്ങൾ തന്നിട്ടുള്ള, എനിക്ക് ഒരു നേരത്തെ ഭക്ഷണമോ അല്ലെങ്കിൽ അതിനുള്ള ചെറിയ പ്രതിഫലമായാലും വലിയ പ്രതിഫലമായിട്ട് തന്ന എല്ലാവരോടും എനിക്ക് എന്നും കടപ്പാട് എനിക്കുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
അതെ.
കലയെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ഇതിന്റെ മുന്നിൽ തന്നെ ഞാൻ ഇരിക്കുന്നത്.
ഈ കലാകാരൻ എന്നൊക്കെ പറഞ്ഞാൽ ദൈവത്തിന്റെ വരദാനമാണ്.
കല തന്നെ.
അത് തീർച്ചയായിട്ടും നെൽസൺ അങ്ങനെ ഒരു വരദാനമാണെങ്കിൽ മറ്റ് കലാകാരന്മാരും കൂടെ അതേപോലെ തന്നെ ചിന്തിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ ചാൻസുകൾ കിട്ടുക. ഞാൻ വീണ്ടും എടുത്തു പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെൽസന്റെ ഉള്ളിലുള്ള ആ ഒരു വിങ്ങൽ എന്തുവാണെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും ചെറിയ റോളായാലും വലിയ റോളായാലും സന്തോഷത്തോടെ നിങ്ങളുടെ കൂടെ സഹകരിച്ച് അത് വിജയിപ്പിക്കുക എന്നുള്ളത് നെൽസൺ ചെയ്തിരിക്കും. അത് വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഞാൻ ഒരാളിൽ നിന്ന് ഈ ഷെയറിങ്ങിലൂടെങ്കിലും മറ്റൊരാളിലേക്ക് എത്തുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഗുണം ചെയ്യുന്ന ഒരാൾ കാണും. തീർച്ചയായിട്ടും അത് വീഡിയോ ഷെയർ ചെയ്യുക. താഴേക്കരയിൽ
വെട്ടിക്കല പനമ്പില,
വെട്ടിക്കോല പനമ്പില
പനമ്പിലയിലാണ് ഞാൻ താമസിക്കുന്നത്.
താമസിക്കുന്നത്.
എനിക്ക് എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടായിരിക്കണം. എല്ലാവരോടും ഞാൻ എന്നും കടപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരിക്കും. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും എനിക്ക് വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്കൊന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, വലിയ രീതിയിലൊന്നും എഴുതാനും വായിക്കാനും അറിഞ്ഞൂടെങ്കിൽ പോലും ഞാൻ ആ കഥകൾ സ്വന്തം ആരുടെയും ഒന്നുമല്ല, എൻ്റെ സ്വന്തം അനുഭവങ്ങളിൽ നിന്നുള്ള എൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുള്ള ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ ഇത്രയും ഷോർട്ട് ഫിലിം എഴുതിയതും സിനിമ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയതെല്ലാം.
Okay, thank you.
Thank you.